വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദിയും PAVARATTY ജനകീയ ചലച്ചിത്രവേദിയും സംയുക്തമായി PAVARATTY MUALP സ്കൂളിന്റെ സഹകരണത്തോടെ നിർമ്മിക്കുന്ന "ൻ്റെ മോനാ" ഹ്രസ്വചിത്രത്തിന്റെ പ്രകാശനവും ആദ്യ പ്രദർശനവും നടന്നു. വിദ്യാർത്ഥികളെ പോലും കീഴടക്കുന്ന ലഹരിക്കെതിരെയാണ് ഹ്രസ്വചിത്രം ഒരുക്കിയിരിക്കുന്നത്. സ്കൂൾ ഹാളിൽ നടന്ന പ്രദർശനത്തെ തുടർന്ന് ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസും നടത്തി. ചാവക്കാട് സിവിൽ എക്സൈസ് ഓഫീസർ RS Dhanush Krishnan ഉദ്ഘാടനം നിർവഹിച്ചു. പ്രധാനാധ്യാപിക സിനി MJ, school manager Dominic Savio, ജനകീയ ചലച്ചിത്രവേദി എക്സിക്യൂട്ടീവ് ഡയറക്ടർ റാഫി നീലങ്കാവിൽ, ദേവസൂര്യ പ്രസിഡന്റ് റെജി വിളക്കാട്ടുപാടം, മറ്റു ഭാരവാഹികളായ ബിജു ആന്റോ, നൈസി തോമസ്, മാത്യൂസ് PAVARATTY, ബിജു ഡേവിഡ്, വിജയൻ TK, Merlin എന്നിവർ സംസാരിച്ചു. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. ലഘുചിത്രത്തിന്റെ നിർമ്മാണം ആന്റോ പാലയൂർ ഫാമിലി ട്രസ്റ്റും സംവിധാനം റാഫി നീലങ്കാവിലും ഛായാഗ്രഹണവും എഡിറ്റിംഗും ജസ്റ്റിൻ ജോസുമാണ് നിർവഹിച്ചിരിക്കുന്നത്. മാത്യൂസ് PAVARATTY, ക്രിസ്റ്റിൻ ജോസ്, എൻസോ ക്രിസ് ഫ്രാങ്ക്ലിൻ എന്നിവരാണ് മുഖ്യ കഥാപാത്രങ്ങൾ. സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും മാതാപിതാക്കളും ഈ ലഘുചിത്രത്തിൽ പങ്കാളികളാകുന്നുണ്ട്.